നിങ്ങളിപ്പോൾ കാണുന്നത് ഉണ്ണിയേശുവിന്റെ ജനന സമയത്ത് ആട്ടിടയന്മാർ താമസിച്ചിരുന്ന പുരാതനമായ ഒരു ഭവനമാണ്. ബത്‌ലഹേമിലെ ഈ സ്ഥലം Shepherd's field എന്ന പേരിൽ അറിയപ്പെടുന്നു.
ഇത് ഈശോ പിറന്നു എന്ന് പറഞ്ഞത് ആട്ടിടയന്മാരോടാണ്. അതാ ഈ സ്ഥലം Shepherd's field എന്ന് പറയുന്നത്.
പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത് ഒരു വിശുദ്ധ സ്ഥലത്തിലാണ്. ഇവിടെയായിരുന്നു മാലാഖമാർ യേശുവിന്റെ ജനനം അറിയിച്ചുകൊണ്ട് ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയും യേശു ജനിച്ചു എന്ന ആ ഒരു വാർത്ത അറിയിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ആ ഒരു ഓർമ്മ നിലനിർത്തുവാനായിട്ട് ഇവിടെ അടുത്തായിട്ട് ഒരു പള്ളിയുണ്ട്. അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു ഗുഹ പോലെയുള്ള ഒരു സ്ഥലത്താണ് മാലാഖമാർ വന്ന് ആട്ടിടയന്മാരോട് ആ ഒരു സദ്വാർത്ത അറിയിച്ചത് എന്ന് വിശ്വസിക്കുന്നു. ഈ ക്രിസ്മസ് വേളയിൽ ഇവിടെയെല്ലാം വളരെയധികം അലങ്കരിക്കുകയും ഒരുപാട് സന്ദർശകർ പിൽഗ്രിമേജ് നടത്താനായിട്ട് തീർത്ഥാടനത്തിനായിട്ട് വരികയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്താൻ സാധിച്ചത് എനിക്കൊരു അനുഗ്രഹമായിട്ട് ഇപ്പോൾ തോന്നുകയാണ്. ആടുകളെ മേയിച്ചതിന് ശേഷം വിശ്രമ വേളകളിൽ ആട്ടിടയന്മാർ വിശ്രമിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഇടം. ഇതൊരു ഗുഹ പോലെയാണ്. ബത്‌ലഹേമിൽ Shepherd's field എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് ഒന്നിലേറെ ഗുഹകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനുശേഷം തൊട്ടടുത്തുള്ള മറ്റൊരു ഭൂഗർഭ അറയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ബത്‌ലഹേമിൽ Shepherd's field എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട 3 സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം ഫ്രാൻസിസ്കൻ സഭയുടെ കീഴിലാണുള്ളത്. മറ്റ് 2 സ്ഥലങ്ങൾ യഥാക്രമം ഓർത്തഡോക്സ് സഭയും പ്രൊട്ടസ്റ്റന്റ് സഭയും കൈവശം വച്ചിരിക്കുന്നു. ഈ ഗുഹ കണ്ടെത്തിയപ്പോൾ ഇതിനുള്ളിൽ നിന്നും ലഭിച്ചതായ ഗൃഹോപകരണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളമെടുക്കാനോ മറ്റോ ഉപയോഗിച്ചിരുന്നതാവാം ഒരു കൂജയുടെ ഷേപ്പിലുള്ള ഈ പാത്രം. ഉണ്ണിയേശുവിന്റെ ജനനം അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഇവിടെയെല്ലാം രൂപങ്ങൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്നുമുള്ള ഒരുപാട് ക്രിസ്ത്യൻസ് ഈ ഡിസംബർ മാസത്തിൽ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്, ഈ ഷെപ്പേർഡ് ഫീൽഡും ഇതിനോട് അനുബന്ധമായിട്ടുള്ള മറ്റ് സ്ഥലങ്ങളും കാണുവാനായിട്ട്.
Shepherd field കണ്ടോ?
കണ്ട് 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 നല്ല രസം.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. നല്ല രസം.
ആദ്യമായിട്ട് വരല്ലേ? ആ ഹാ ഹാ
ആദ്യമായിട്ട് വരുന്നതാണ്. ആ, എന്നാ രസം ഇവിടെയൊക്കെ കാണാൻ. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ.
ആ ഹാ നിങ്ങൾക്ക് കാണാമല്ലോ, എൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഒരുപാട് പുരാതനമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു ഗുഹയിലേക്കുള്ള കവാടത്തിൻ്റെ മുൻവശത്താണ്. ഇതിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ സമയത്ത് ആട്ടിടയന്മാരും അതുപോലെ ജോലി ചെയ്തിരുന്ന ആൾക്കാരുമൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണിത്. നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഒരുപാട് പുരാതനമായിട്ടുള്ള നിർമ്മിതികളാണ്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം. നമ്മൾ ആ ഗുഹയുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. സ്പേസ് വളരെ കുറവാണ്, കുനിഞ്ഞൊക്കെ വേണം കിടക്കാനായിട്ട്. വളരെയധികം തണുപ്പുള്ള ഒരു പ്രദേശമാണ് ഇവിടെ ബത്ലഹേം എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ഒരു ഭൂഗർഭ ഗുഹകളൊക്കെ ഉപയോഗിക്കപ്പെട്ടിരുന്നത് അന്നത്തെ കാലത്ത്. നമുക്ക് ഈ ഒരു ഗുഹയുടെ ഉൾവശം ഒന്ന് കണ്ടു നോക്കാം.
നല്ല പഴക്കം ചെന്ന ഗുഹയായതുകൊണ്ട് കമ്പികളൊക്കെ ഉപയോഗിച്ച് ഈ ഗുഹ സംരക്ഷിക്കുന്നുണ്ട്. ഇതുപോലുള്ള പല ഗുഹകളും ഈ പരിസര പ്രദേശത്തായിട്ട് ഗവേഷണങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം 3 വലിയ അറകളുണ്ട് ഈ ഗുഹയ്ക്കുള്ളിൽ.
ഞാനിപ്പോൾ ആ ഒരു ഗുഹയുടെ ഉൾവശത്താണ്. നമുക്ക് കാണാൻ സാധിക്കും, ഒരു സൈഡിൽ കൂടി ഒരു തുരങ്കം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ വെളിച്ചമൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതായിരിക്കാം. പക്ഷേ ഇതൊരു മണ്ണിൻ്റെ അടിയിലുള്ള ഒരു ഭൂഗർഭ അറയാണ്. അപ്പോൾ എല്ലാവരും ഗുഹ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് തിരിച്ച് കയറി പോവാം.
ഇവിടെ നിന്നും നേരെ നടക്കുമ്പോൾ ഒരു വിദൂര കാഴ്ച കാണാൻ പറ്റും. ബത്ലഹേമിൻ്റെ ഈ ഭാഗങ്ങളിലുള്ള ഒരു ഭൂപ്രകൃതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അകലെ കാണുന്ന ഈ സ്ഥലങ്ങൾ ആൾക്കാർ താമസിക്കുന്ന കെട്ടിടങ്ങളൊക്കെയുള്ള ഒരു ഏരിയയാണ്. തീർച്ചയായിട്ടും മരുഭൂമി സമാനമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്.
ആട്ടിടയന്മാർ വസിച്ചിരുന്ന ഈ സ്ഥലവും ഇതിനോട് അനുബന്ധമായിട്ടുള്ള കാഴ്ചകളും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് വരുന്ന കൂടുതൽ കാഴ്ചകൾ കാണുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.
Every single day.